ഹലോ ഫ്രണ്ട്സ്, mazhathorummunpeലെ ഏറ്റവും പുതിയ promo വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ബാലചന്ദ്രൻ അലീനയോട് പോകണ്ടെന്ന് പറയുമ്പം അലീന അവിടെ നിൽക്കുന്നത് വൈജയന്തിക്ക് തീരെ ഇഷ്ടാവുന്നില്ല. അത് പരാതിയായിട്ട് തന്നെ മനുവിനോട് പറയുന്നുണ്ട്. മനു അല്ലേ അലീനയെ കൊണ്ടുവന്നത്, അതുകൊണ്ട് തന്നെ നീ തന്നെ തിരിച്ചു കൊണ്ട് പൊക്കോളണം. എവിടെ കൊണ്ടുപോയാലും എനിക്ക് പ്രശ്നമൊന്നുമില്ല, വേണമെങ്കിൽ നിൻ്റെ വീട്ടിൽ കൊല്ലപ്പള്ളിയിൽ വേണമെങ്കിൽ കൊണ്ട് നിർത്തിക്കുമെന്ന് പറയാം. അപ്പോൾ അലീനയും ആകെ ധർമ്മസങ്കടത്തിലായിട്ടുണ്ട്. ഇനി മാഡത്തിൻ്റെ വാക്ക് കേട്ട് പോവേം വേണം, സാറിൻ്റെ വാക്ക് കേട്ട് പോവാതിരിക്കുകയും വേണം. ആകെ ധർമ്മസങ്കടത്തിലായിപ്പോയി. അപ്പോൾ ഞാനിനി ഇവിടുന്ന് ഇറങ്ങിപ്പോയാൽ സാറും പോകുമെന്നും പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ആരുടെ ഭാഗത്ത് നിൽക്കും? ആകെ പല അലീന പ്രശ്നത്തിലായപ്പോൾ മനു വന്ന് പറയുന്നുണ്ട്, നീ ആരെയും മൈൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല, ഇപ്പോൾ അങ്കിളുടെ ആരോഗ്യസ്ഥിതിയാണ് നമുക്ക് വലുത്, നമ്മളത് മാത്രം നോക്കിയാൽ മതി. അതുകൊണ്ട് നീ ഉറപ്പായിട്ട് ഇവിടെ തന്നെ ഉണ്ടാവണം. പിന്നെ നിനക്കത്ര വിഷമമായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ ഒരു ദിവസം നീ ഒന്ന് വെയിറ്റ് ചെയ്യ്, വല്യച്ഛനെയും വല്യമ്മയും അവിടെ വീട്ടിലുണ്ടല്ലോ, ഞാനൊന്ന് പോയി സംസാരിച്ചോട്ടെ എന്ന് പറയാം. അവർക്കെന്തായാലും അലീന ഇവിടെ നിൽക്കുന്നതിനോടാണ് താല്പര്യമെന്ന് അലീന പറയുകയും ചെയ്യുന്നുണ്ട് മനുവിനോട്. ശരി, അങ്ങനെയാണെങ്കിൽ എന്തായാലും ഗംഗാധരന് പോയി സംസാരിച്ചിട്ട് വരട്ടെ എന്ന് മുത്തശ്ശിയും പറയാം. മനു ചെന്ന് കാര്യങ്ങളെല്ലാം വിവരിക്കുന്നുണ്ട്. അങ്ങനെ ഗംഗാധരനും മാലതിയും കൂടെ തിരിച്ച് നാട്ടിലേക്ക് പോകാനുള്ള സമയമായി. അപ്പോൾ കടപ്പാട്ട് വന്ന് അമ്മയോട് യാത്ര പറഞ്ഞ് ബാക്കിയുള്ള കാര്യങ്ങളും സെറ്റിലാക്കി പോവാന്ന് പറഞ്ഞ് മനുവിനോടൊപ്പം നേരെ കടപ്പാട്ട് വരണുണ്ട് കേട്ടോ. ഇവിടെ വരുമ്പോൾ തന്നെ വൈജ ആകെ പ്രശ്നത്തിൽ നിൽക്കുകയാണ്. എങ്ങനെയെങ്കിലും ഇവളെ പറഞ്ഞയച്ചേ പറ്റുള്ളൂ, ഇവളെനിക്ക് വേണ്ട ഇവിടെ സെർവൻ്റായിട്ട്, ഞാൻ തന്നെ ഇവിടുത്തെ കാര്യങ്ങൾ നോക്കിക്കൊള്ളാം. പക്ഷേ ബാലചന്ദ്രന് ഹോം നേഴ്സായിട്ട് ഇവളുടെ ആവശ്യമില്ല, വേറെ ആരെങ്കിലും വേണമെങ്കിൽ നിർത്താം എന്നൊക്കെ ഇങ്ങനെ വലിയ പ്രശ്നത്തിലാണ്. അവസാനം ഗംഗാധരനും മാലതിയും പറയുന്നുണ്ട്, അതെങ്ങനെ ശരിയാവും, ബാലചന്ദ്രൻ അവൻ അയാളുടെ ആഗ്രഹങ്ങൾ നീ വിട്ടുകൊടുക്കുക, നീ എല്ലാം ഇങ്ങനെ ബലം പിടിക്കുന്ന എന്തിനാ വൈജെ? അതുകൊണ്ട് അയാൾക്കിപ്പോൾ അലീനയാണ് ഇവിടെ നിന്ന് ശുശ്രൂഷിക്കണമെങ്കിൽ അത് എനിക്ക് കിട്ടെ, എന്തായാലും അമ്മയെ നോക്കുന്നില്ലേ, അപ്പോൾ അതിൻ്റെ കൂടെ ബാലചന്ദ്രനെ നോക്കിക്കോട്ടെ, അതിനിപ്പോൾ എന്താ കുഴപ്പം, അയാളൊരു മോളെ പോലെയല്ലേ അവരെ അതിനെ കാണുന്നത് എന്നൊക്കെ മാലതി പറയുന്നുണ്ട്. പക്ഷേ വൈജയ്ക്ക് അതൊന്നും അങ്ങോട്ട് ഏൽക്കണ്ട കേട്ടോ. അപ്പോൾ മേളിൽ നിന്ന് കോളിംഗ് ബെല്ലടിക്കുമ്പോൾ അലീന മേളിലേക്ക് ചെല്ലുവാണ്. ആ സമയത്ത് ഇവിടെ വൈജയ്ക്ക് തീരെ ദേഷ്യം പിടിച്ച് നേരെ ഞാൻ അവിടെ എന്താ നടക്കുന്നത് എനിക്കും അറിയണമെന്നും പറഞ്ഞുകൊണ്ട് ദേഷ്യം പിടിച്ച് മേളിലേക്ക് കയറി ചെല്ലുകയാണ് കേട്ടോ. അപ്പം വൈജയും ഗംഗാധരനും തടയുന്നുണ്ട്. എന്നിട്ട് പോലും കേൾക്കാതെയാണ് മേളിൽ ചെന്ന് പ്രശ്നങ്ങളുണ്ടാക്കുന്നത്. അവസാനം എൻ്റെ മുമ്പിൽ നീ വരണ്ട, ഇവിടുന്ന് ഇറങ്ങിപ്പോ എന്നൊക്കെ പറയുന്നിട്ട് കേൾക്കാണ്ട് നിൽക്കുമ്പോൾ തന്നെ അലീനയെ അടിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. ബാലചന്ദ്രൻ്റെ മുന്നിൽ വെച്ചിട്ട് അടിച്ച് ശരിയാക്കുന്നുണ്ട്. ആ ദേഷ്യം അത്രയും തീർക്കുന്നതാണ്. പക്ഷേ കയ്യിലിരുന്നൊരു സാധനം കൊണ്ട് ബാലചന്ദ്രൻ അലീനയ്ക്ക് വൈജയുടെ നേരെ എറിയുകയും ചെയ്യുന്നുണ്ട്. മര്യാദയ്ക്ക് പൊക്കോളണം, ഇല്ലെങ്കിൽ ഞാൻ ഇവിടെ കിടന്ന് ബഹളം വയ്ക്കും, പ്രശ്നം ഉണ്ടാക്കും, ഇനി ഞാൻ ഒന്നുകൂടെ ആശുപത്രിയായാലും കുഴപ്പമില്ല, ഇങ്ങനെയൊക്കെയാണ് സംസാരിക്കുന്നത് കേട്ടോ. അവസാനം താഴെ വന്നിറങ്ങിയ അലീന മുത്തശ്ശിയോട് കാര്യങ്ങളെല്ലാം വിവരിക്കുകയാണ്. അപ്പോൾ മുത്തശ്ശിയും പറഞ്ഞിട്ടുണ്ട്, നേരത്തെ ഈ വീട്ടിലൊരു പ്രശ്നങ്ങളും ഇല്ലായിരുന്നു, നീ വന്നതിന് ശേഷമാണ് മോളെ ഇവിടെ പ്രശ്നങ്ങളെന്ന്. അപ്പോൾ അലീനയ്ക്ക് വലിയ വിഷമമാണ് കേട്ടോ മുത്തശ്ശിയും കൂടെ അങ്ങനെ പറയുമ്പോൾ. ഗംഗാധരനും മാലതിയും കൂടെ തിരിച്ച് പോവാണ്. ആ സമയത്ത് അമ്മയ്ക്ക് നല്ല വിഷമമുണ്ട്, ഒരാഴ്ച കൂടെ നിന്നിട്ട് പോയാൽ പോരേന്ന് ചോദിക്കുകയാണ്. അത് പറ്റില്ലമ്മേ, ഞങ്ങൾ പോവുകയാണെന്ന് പറയട്ടോ. അങ്ങനെ വൈജയെ മാറ്റി നിർത്തി മാലതിയും ഗംഗാധരനും കൂടെ ഒരുപാട് ഉപദേശങ്ങൾ കൊടുക്കുന്നുണ്ട്. അതിനിടെ കൂടെ അലീനയെ അടിച്ചതിന്റെ ദേഷ്യം ഗംഗാധരനുണ്ട്. അതുകൊണ്ട് തന്നെ അതുപോലെ ഒരെണ്ണം ഗംഗാധരൻ വൈജയന്തിക്കും കൊടുക്കുന്നുണ്ട്, കവളത്ത് നല്ലപോലെ പൊട്ടിച്ച്. അതൊക്കെ തന്നെയാണ് എപ്പിസോഡ് കേട്ടോ. പുതിയൊരു എപ്പിസോഡുമായി വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.